വഴിയൊരുക്കിയാണോ ഇറക്കം എന്ന് ചോദിച്ചത്? പാർട്ടിക്കുള്ളിൽ Madhu Mullasseri BJPയിലേക്ക് പോകാൻ
അതാണ് കടകംപള്ളി പറഞ്ഞത്, ജോയ് പറഞ്ഞത്, ജോയ് ഇന്ന് പറഞ്ഞത് വഴിയൊരുക്കിയാണ് എന്നാണ് പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നത്.
ആണോ? വഴിയൊരുക്കിയാണോ പോയത്?
അങ്ങനെ ആയിരിക്കണം. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പിറ്റേ ദിവസം തന്നെ BJPയിലേക്ക് പോവുക, നാളെ ഇപ്പോൾ അംഗത്വം സ്വീകരിക്കുകയാണല്ലോ കെ സുരേന്ദ്രനിൽ നിന്നും. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇതിപ്പോൾ നോക്കൂ, ഒരു വർഷം കാലമായി തനിക്ക് അവഗണനയുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വർഷക്കാലത്തെ അവഗണനയിൽ ഏത് സമയത്താണ് തീരുമാനമുണ്ടാകുന്നത്? ആ സ്ഥാനം നഷ്ടപ്പെടുമ്പോഴാണല്ലോ. അദ്ദേഹത്തിന് 8 വർഷം ലോക്കൽ സെക്രട്ടറിയായും 6 വർഷം ഏരിയ സെക്രട്ടറിയായിട്ടും നേതൃതലത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. ഏരിയ സെക്രട്ടറി എന്നൊരു ചെറിയ പദവിയല്ല, ചെറിയ അവരുടെ സംഘടന CPM സംഘടനാ സംവിധാനത്തിൽ ചെറിയൊരു പൊസിഷനല്ല. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. 42 വർഷമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരാൾ ഒരു ഒറ്റ ദിവസം ആ സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ ഞാനിതാ പുറത്തേക്ക് പോകുന്നു എന്ന് പറയുകയും അടുത്ത രണ്ടാമത്തെ ദിവസം BJPയിലേക്ക് പോവുകയും ചെയ്യാൻ കഴിയുന്നത്ര കാര്യങ്ങൾ എളുപ്പമായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചത് അലാമിംഗ് സിറ്റുവേഷനാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് സമ്മേളന കാലയളവിൽ ഉറപ്പായിട്ടും അതൊരു തിരുത്തൽ നടപടികളൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. നമ്മളെ സംബന്ധിച്ച് നോക്കൂ, ഇപ്പോൾ മാധ്യമങ്ങൾ ഇപ്പോൾ സമ്മേളനം മുമ്പ് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്? സമ്മേളനം എന്ന് പറയുന്നത് സംസ്ഥാന സമ്മേളനം, അല്ലെങ്കിൽ കൂടിപ്പോയാലൊരു ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം തൊട്ട് വരെ റിപ്പോർട്ട് ചെയ്യും.
സംസ്ഥാന സമ്മേളനം.
ഇപ്പോൾ അങ്ങനെയല്ല, ബ്രാഞ്ച് ഏരിയ ഒക്കെ നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പാർട്ടിയുടെ ഈ സമ്മേളന കാലയളവിലേക്ക് പോകുന്നതോടുകൂടി ഈ തരത്തിലുള്ള വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം വരികയാണ്. പക്ഷേ BJP ആകട്ടെ അപ്പുറത്ത് കൃത്യമായി റെഡിയായി നിൽക്കുന്നു വരുന്നവരെ മുഴുവൻ സ്വീകരിക്കാൻ. ഇപ്പോൾ ബിപിൻ സി ബാബു ആയാലും ഇപ്പോൾ Madhu Mullasseri ആയാലും ഒരേ രീതിയിലാണ് പ്രതികരിക്കുന്നത്. മോദിയുടെ വികസന നയങ്ങളിൽ ആകൃഷ്ടരായി എന്ന ഈ മൂന്നാം ടേമിലേക്ക് എത്തുമ്പോഴാണ് ഇവരൊക്കെ ആകൃഷ്ടരായത് എന്നൊരു വിഷയം കൂടിയുണ്ട്. അതുവരെ സ്ഥാനങ്ങളുണ്ടായിരുന്നു. അപ്പുറത്ത് CPM സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം CPM പരിശോധിക്കേണ്ടത്, ഇത്ര വർഷക്കാലം CPM സംഘടനാ പദവിയിലിരുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് BJPയെ പ്രകീർത്തിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. Madhu Mullasseri ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ആറ്റിങ്ങലിൽ BJPയും CPM തമ്മിൽ 2000 വോട്ടിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ബിജോയ്ക്കാകട്ടെ സ്വന്തം ബൂത്തിൽ പോലും BJPയാണ് അവിടെ മുന്നിട്ട് നിന്നത് എന്നൊരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ അദ്ദേഹം പ്രതികരിച്ച ഒരു കാര്യം, ജാതി ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ആൾ, 42 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഒരാൾ പറയുന്നൊരു പ്രതികരണമായി എനിക്ക് തോന്നിയില്ല. ഞാൻ ഒരു നല്ല നായർ കുടുംബത്തിൽ ജനിച്ച ആളാണ് എന്ന് അദ്ദേഹം പറയുന്നു. എൻ്റെ കുടുംബത്തിന് ഇവിടെ അത്യാവശ്യം നല്ല സ്വാധീനമുണ്ട് എന്ന് പറയുന്നു. വേറൊരു ഘട്ടത്തിൽ ജാതി ഒരു വിഷയമാണെന്ന് പറയുന്നു. അപ്പോൾ അത് എവിടേക്ക് സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ BJPക്ക് ആ തരത്തിൽ നായർ വോട്ടുകൾ അവിടെ പിടിച്ചു കൊടുക്കാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞു വെക്കുകയായിരിക്കാം. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഒരാളാണ് അത് പറയുന്നത് എന്നുള്ളത് മാത്രമല്ല, ഈ പറയുന്നതിൽ ശരിയുണ്ട് എങ്കിൽ CPM സംബന്ധിച്ച് അത് ആശങ്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജോയിയെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു സുപ്രഭാതത്തിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് വരികയാണ്. അതായത് നേരത്തെ സംസ്ഥാന സമ്മേളന പ്രതിനിധിയാകാതെ വന്ന ഒരാളാണ് എന്നുള്ളതാണ്. പക്ഷേ ജോയ് വന്ന ശേഷം തെരഞ്ഞെടുപ്പ് വിജയങ്ങളുണ്ടായിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ സ്വീകാര്യനാക്കിയിട്ടുണ്ട്. തിരിച്ചു പറയുന്ന ആരോപണങ്ങൾ പരിശോധിക്കുന്നുണ്ടോ? ഈ പുറത്തു പോകുന്നവർ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ നേരത്തെ അതിനകത്തുണ്ടായി സംഭവിച്ച കാര്യങ്ങളാണ്. ആ സംഭവിച്ച കാര്യങ്ങൾ ഏത് ഘട്ടത്തിൽ പരിശോധിക്കുന്നു? ഇതൊക്കെ ഈ സമ്മേളന കാലയളവിലേക്ക് മാറ്റിവെച്ചതെന്ത്? ഇപ്പോൾ ജോയ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് BJPയുമായി നേരത്തെ ചർച്ചകളുണ്ടായിരുന്നു, BJPയുമായി സൗഹൃദമുണ്ടായി. സൗഹൃദം എന്ന രൂപത്തിലല്ല, നേരത്തെ ആലോചനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആലോചനയുണ്ടായിരുന്ന ആളെയാണോ ഇത്രയും ദിവസം ആ പൊസിഷനിൽ ഇരുത്തിയിരുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. സമ്മേളന കാലയളവിലേക്ക് അത് മാറ്റിവെക്കുന്നു, ആ സമയത്താകട്ടെ നടപടി എന്ന രൂപത്തിലേക്ക് BJPയിലേക്ക് പോകുന്ന ഒരാളെ ആ രൂപത്തിൽ കാണുമെന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അത് CPMനെ സംബന്ധിച്ചും വളരെ പ്രധാനമാണ്. എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് കുറച്ചു കഴിഞ്ഞാൽ BJP ആകുന്നു എന്നുള്ളതാണ്. നമ്മൾ ദേശീയ തലത്തിൽ അത് ശരിയാണെന്ന കണക്കുകൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എത്ര തോതിൽ കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകുന്നു, അവിടെയൊക്കെ അവർക്കൊരു പൊസിഷൻ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ കേരളത്തിലെ സ്ഥിതി അങ്ങനെയല്ലല്ലോ. കേരളത്തിലെ BJP ഒരു പ്രത്യേക രൂപത്തിൽ പ്രവർത്തിക്കുന്നു. നേതൃതലത്തിൽ തന്നെ ഒരാൾ മറ്റൊരാളെ തകർക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ഈ നേതാക്കൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് അവിടെ എന്താണ് ഒരു പൊസിഷൻ കിട്ടുക എന്നൊരു വിഷയമുണ്ട്. നേരത്തെ പന്തളം സുധാകരന്റെ അനുജൻ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്താണ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയത്. അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ പൊസിഷൻ എന്താണെന്ന് അറിയില്ല. പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയത് വലിയ ആഘോഷമായിട്ടാണ്. പത്മജയും അതോടൊപ്പം തന്നെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയും. അനിൽ ആന്റണിക്ക് ഒരു പൊസിഷൻ കൊടുത്തു, പക്ഷേ അദ്ദേഹത്തിനെ ഇപ്പോൾ വാർത്തകളിൽ കാണുന്നില്ല. എന്തായാലും പത്മജ വേണുഗോപാൽ, ഞാൻ മനസ്സിലാക്കുന്നത് പത്മജ വേണുഗോപാൽ അല്പം നിരാശയിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഒരു വലിയ സ്ഥാനമൊക്കെ ആഗ്രഹിച്ചാണ് അവർ പോയിരുന്നത്, പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതും കേൾക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി BJPയിലേക്ക് വന്നു, സ്ഥാനാർത്ഥിയായി, ഇപ്പോൾ MP ആയി, ഇപ്പോൾ മന്ത്രിയായി എന്നൊക്കെ ഒരു വാദത്തിന് ഇപ്പുറത്ത് പറയാമെങ്കിലും അങ്ങനെയല്ല കോൺഗ്രസിൽ നിന്ന് പോയവരുടെ സാഹചര്യം എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബംഗാളിലൊക്കെ ഒരുപാട് പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തന്നെയാണ് BJPയിലേക്ക് പോയിട്ടുള്ളത്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. പക്ഷേ ഇവിടെ പ്രത്യയശാസ്ത്ര കെട്ടുപാടുകളില്ലാതെ CPMൽ നിന്നും ഇവിടെ അതാണല്ലോ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ മറ്റൊരു രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പോകാൻ ഒട്ടും താമസമില്ല എന്നുള്ളത് CPMനെ സംബന്ധിച്ച് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ബിപിൻ സി ബാബു ഭാര്യയെ പീഡിപ്പിച്ചയാളാണ്, മറ്റ് ലൈംഗികാരോപണങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ പാർട്ടി പരിശോധിച്ചതാണ്. ഭാര്യയുടെ പരാതി നേരത്തെ പാർട്ടിക്കും കിട്ടിയതാണ്, പോലീസിനും പരാതി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ സംഭവങ്ങൾക്ക് ശേഷം BJPയിൽ പോയതിൻ്റെ രണ്ടാമത്തെ ദിവസം ഇപ്പോൾ പോലീസ് കേസെടുത്തു എന്ന് വാർത്ത വരുമ്പോൾ അതിലൊക്കെ ഒരു പ്രതികാര നടപടിയുടെ സ്വഭാവം വരുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ, നേരത്തെ അത് ആ രൂപത്തിൽ അങ്ങനെ ഒരാളെ വേണ്ട എന്ന് തീരുമാനമെടുക്കാമല്ലോ. ഇതിൽ മധുവിൻ്റെ കാര്യത്തിൽ പോലും മധു മാത്രമേ പോകുള്ളൂ, മധുവിൻ്റെ മകൻ പോലും ഇല്ലല്ലോ എന്ന് പറയുന്നതിന് തൊട്ടു പിന്നാലെ മകൻ പോയി. മകനും DYFIയുടെ നേതാവായിരുന്നു, മകളുണ്ട്.
മകൻ മിഥുനും മകൾ മാധുവും രണ്ടുപേരും പോയിരിക്കുന്നു. അപ്പോൾ അവർ മാത്രമല്ല, ഇനി അങ്ങോട്ട് ഒരുപാട് പേർ പോകാനിരിക്കുന്നു എന്ന് പറയുന്നത്. സാമ്പത്തിക ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ജോയ്ക്കെതിരെയും മധു പറയുന്നു, മധുവിനെതിരെ ജോയ് പറയുന്നു. മധുവാണ് പാർട്ടിക്ക് പണമുണ്ടാക്കി കൊടുത്തത്, ആ ഫണ്ടിൽ കിടക്കുന്ന 27 ലക്ഷം രൂപ അത് എൻ്റെ അച്ഛനുണ്ടാക്കി കൊടുത്താണെന്ന് മധു പറയുന്നുണ്ട്. ഇതൊക്കെ വിഷയമായി അവിടെ നിൽക്കുകയാണ്. ഏതായാലും CPM സംബന്ധിച്ച് ഈ സമ്മേളന കാലയളവിൽ തിരുത്തലുകൾ നടത്തുന്നുണ്ട്. ഓരോ ഈ കരുനാഗപ്പള്ളിയൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോ സ്ഥലത്തെയും വിഷയം ഓരോ രൂപത്തിലാണ് നമ്മൾ കണ്ടതാണ്. കരുനാഗപ്പള്ളിയിൽ മറ്റൊരു രൂപത്തിൽ, പാലക്കാട് മറ്റൊരു രൂപത്തിൽ, പാലക്കാട് മറ്റൊരു പാർട്ടി ഓഫീസ് തന്നെ തുടങ്ങിയിരിക്കുന്നു. അവിടെ പ്രശ്നം വന്നിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് വന്നിരിക്കുന്ന വ്യക്തിയെ പെട്ടെന്ന് സ്ഥാനം കൊടുത്തു എന്നുള്ളതാണ്. ഓരോ സ്ഥലത്തും ഓരോ വിഷയമാണല്ലോ. ചിലയിടത്ത് മണ്ണ് മാഫിയയും മറ്റ് എന്താ അഴിമതി ആരോപണങ്ങളാണ്, ചിലയിടത്ത് ലൈംഗിക ആരോപണമാണ്. ഓരോ സ്ഥലത്തും ഓരോ വിഷയങ്ങളാണ്. ഇവിടെയൊക്കെ തിരുത്തി തിരുത്തി പോകാൻ പറ്റിയാൽ പാർട്ടിയെ സംബന്ധിച്ച് നല്ല കാര്യം. പക്ഷേ ഇതൊക്കെ വലിയ ചർച്ചയാകും. BJPയിലേക്ക് പോകുന്നവർക്ക് അവിടെ വലിയ സ്വീകരണം ലഭിക്കുന്നു. കെ സുരേന്ദ്രൻ തന്നെ മാലയിട്ട് സ്വീകരിക്കുന്നു എന്നുള്ളിടത്ത് അതിനൊരു വാർത്താ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. പിന്നെ നാളെ അവരെന്താണ് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
Meet the editors.